ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇയർഫോൺ. അതിന് നമ്മൾ ഒരു ബഡ്ജറ്റ് ഇയർഫോൺ വാങ്ങിക്കുകയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തൊന്നാണ്. ഷിപ്പിംഗ് കൂട്ടിയാണ് മുന്നൂറ്റി എൺപത്തി ഒന്ന്. അങ്ങനെ നമ്മൾ എത്തിയിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി ഇതാണ്. അവൻ എനിക്ക് റിവ്യൂക്ക് വേണ്ടി തന്നെയാണ് ഇതിപ്പം. അപ്പോൾ ഇത് കഴിഞ്ഞിപ്പം നോക്കണം. ഈ കാണുന്നതാണ് ഓണാക്കുന്ന ബട്ടൺ. ഓണാക്കുമ്പോൾ ഒരു ചെറിയ വൈബ്രേഷനും അതുപോലെ ഒരു ലൈറ്റ് കത്തുന്നതും ആണ്. അത് കഴിയുമ്പം നീല ലൈറ്റിങ്ങനെ നോട്ടീസ് പോലെ ഇങ്ങനെ കത്തി കത്തി നിൽക്കും. അപ്പോൾ ഓണാകുന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈ ലെഫ്റ്റ് വരെ വെക്കാനും ആണിത്. ഈ കാണുന്നത് സൗണ്ടിലേക്ക്, ഇതാണ് കോൾ എടുക്കാനുള്ള ബട്ടൺ.
അതുപോലെ തന്നെ ഇത് പറയാനുള്ള പ്രത്യേകത പറയുന്നത് ഈ കാണുന്ന സംഭവം ഈ കാണുന്ന സംഭവം മാഗ്നറ്റാണ് കിട്ടിയിരിക്കുന്നത്. ജസ്റ്റ് മാഗ്നറ്റിന് നെറ്റിയാണ് അല്ലല്ലോ, കാണാൻ കഴിയും തോന്നുന്നു. അതൊന്നും കാണിച്ചു തരാം. ചെറിയ എന്തെങ്കിലും മാഗ്നറ്റിന് ചെയ്യുന്നുള്ളൂ, വലിയൊരു മാഗ്നറ്റൊന്നും ചെയ്യുന്നില്ല. അല്ലേ, കാണുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് പ്രൂഫായിട്ട് കാണിച്ചു തരാം. ഇതാണത്, ഇത് മാഗ്നറ്റാണ്. ചെറിയ കാലം ഇത് കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ലോക്ക് ചെയ്യാൻ ചെയ്യാൻ ലോക്കായിരിക്കും. അങ്ങനെ ഇതുണ്ട്. നമുക്കൊരു ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ അത് കഴിഞ്ഞ ലക്ഷം ഉപയോഗിച്ച് നോക്കിയതാണ്. അപ്പം ഇത് കൊണ്ടുവന്നത് ഈ കമ്പനി പറയുന്നത് ഇത് ആറ് മണിക്കൂറോളം നമുക്ക് പേ ടൈം കിട്ടുമെന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പം ഏകദേശം ഒരു അഞ്ച് അഞ്ച് മണിക്കൂർ മുമ്പായൊക്കെ നിങ്ങൾക്ക് ഫുൾ കറണ്ട് ഓഫായി ഓഫായി. അപ്പം ഏകദേശം ഒരു അഞ്ച് മണിക്കൂറൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സൗണ്ട് കൂട്ടി വെക്കുന്ന ഇരിക്കും. ഇതിൻ്റെ സൗണ്ടിൻ്റെ ഹോളിയൊക്കെ ഇങ്ങനെ വെക്കുന്നതൊക്കെ ഇരിക്കും. ഹോളിയെ ഫുള്ള് വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് സാധിച്ച് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഹോളിയെ കുറച്ച് വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് സാധിച്ച് കുറച്ച് നേരം നിൽക്കും. അതെനിക്ക് തോന്നി. ഇനി രണ്ട് മണിക്കൂർ സാധിച്ച് കുക്ക് ചെയ്താൽ മതി. ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസായിട്ട് ഉപയോഗിക്കാം. സമയം ആറ് മണിക്കൂറാണ് പറയുന്നത്. പക്ഷെ അത്രയൊന്നും ഇതിലില്ല. അപ്പം ഒരു നല്ലൊരു പ്രോഡക്റ്റാണ്. കാരണം ഈ വിലയ്ക്ക് ഇത്ര നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം മുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ പറയുമ്പം വലിയ ബഡ്ജറ്റല്ല. അത് ഷിപ്പിംഗ് കൂട്ടിയാണ് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. ഷിപ്പിംഗ് കൂട്ടിയാണ് മുന്നൂറ്റി എൺപത്തി ഒന്ന്, അമ്പത്തി ഒമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ അത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഞങ്ങൾക്ക് ഫോണൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ പേര്, ഇതിൻ്റെ മോഡൽ പേര് പറയുന്നത് എച്ച് പി തന്നെയാണ്. അപ്പം നോക്കി പറയാം. അല്ല, ഇതിൻ്റെ മോഡൽ നെയിം കാണുന്നത് H B S seven thirty ആണ് മോഡൽ നമ്പർ. ഞങ്ങൾ ബുക്ക് കണക്ട് ചെയ്യുമ്പോൾ ഈ മോഡൽ നമ്പറാണ് ഞങ്ങൾ ഡിവൈസിലേക്ക് ചെയ്യുന്നപ്പം അതൊക്കെ മതി. ഇത് മെയ്ഡ് ചൈനയാണ്, മെയ്ഡ് ചൈനയാണ്. പക്ഷേ ഈ വിലയ്ക്ക് ഇത് നല്ലൊരു പ്രോഡക്റ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യുമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഡിവൈസ് സെലക്ട് ചെയ്യാമാണ്. നമുക്ക് ഇതിൻ്റെ മൂക്കൊക്കെ ഒന്ന് ഓണാക്കാം. ഓഫായി പോയി. അപ്പം നമുക്ക് കണക്ട് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ എച്ച് ബി എസ് ഇത് വരും. നമുക്കതിനെ കണക്ട് ചെയ്യാം.
ഓക്കെ, കണക്ട് ചെയ്യുന്നത് ഇപ്പോൾ ഫുൾ കാണിച്ചുണ്ട്. നല്ല പൈസ നല്ല കാണിച്ചാവുന്നുണ്ട്. ഞങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഫുൾ കാണിച്ച് ചെയ്യാൻ മതി. അങ്ങനെ കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു എൺപത് അടുപ്പിച്ച് കാണിച്ച് ചെയ്യാൻ മതി, അതൊക്കെ നല്ലത്. പിന്നെ കുത്തി വെക്കുന്ന സമയത്ത് ഈ ലൈറ്റ് രണ്ട് കത്തി കിടക്കും. ചാർജ് കയറിക്കൊണ്ടിരിക്കുമ്പം ആ ചാർജ് ഫുള്ളാകുമ്പോൾ നമ്മൾ നീല കത്തി വെക്കും. അപ്പം നമുക്കറിയാം ഫുള്ളായെന്ന ഇതാണ് കാണിക്കുന്നത്. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഫുൾ ചാർജ് കയറുന്നതാണ്. അപ്പോൾ ടൈമൊന്നും നടക്കുന്നില്ല, അത് പറയുന്ന നടക്കുന്നതാണ്. പിന്നെ കാഴ്ച കാഴ്ച ടൈമാണ്, അതായത് പെരു ടൈമാണ് എനിക്ക് പെട്ടെന്ന് തീരുന്നത്. നമുക്കൊക്കെ മ്യൂസിക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. മ്യൂസിക് അല്ല ഇല്ല പോകുന്ന നെറ്റ് വഴി തന്നെ ഇറക്കേണ്ടി വരും. നമുക്കിപ്പോൾ ഈ പൈസ തന്നെ നോക്കാം. ഞാൻ ഫുൾ സൗണ്ട് ചെയ്യാണ്, ഇതാണ് ഫുൾ സൗണ്ടാണ്. അത് കേൾക്കാൻ പറ്റുമോ അറിയാൻ വയ്യ, പക്ഷെ കേൾക്കാൻ പറ്റാൻ തോന്നുന്നു. അത് കേൾപ്പിച്ച് തരാം. ഇത് ഫുൾ സൗണ്ട് വെച്ചിരിക്കുകയാണ് ഇപ്പം, അത്രയും വെച്ചാണ് നമ്മൾ കേൾപ്പിക്കുന്നത്. ഞാൻ കേൾക്കണമെന്നാണ് വിശ്വസിക്കുന്നത്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട് ഈ ഒരു ഇയർഫോണിന്. അതുപോലെ തന്നെ നമ്മളെ ഈ ഭാഗം നല്ല സ്മൂത്താണ്. അതായത് വെച്ചൊക്കെ ചെവിക്കങ്ങനെ വേദനയാക്കണം വന്നില്ല, കറക്റ്റായി ചെവി നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ വാട്ടർ പ്രൂഫാണത്, അങ്ങനെ കാര്യമുണ്ട്. അത് വാട്ടർ പ്രൂഫ് വലിയ രീതിയിലല്ല, ചെറിയ മഴ അതുപോലെ നമ്മൾ വീറപ്പൊക്കെ ഒക്കെ മഴയൊക്കെ ഈ പിടിക്കില്ല. അങ്ങനെ ചെറിയ രീതിയിലുള്ള വാട്ടർ പ്രൂഫാണിത്. മൂക്കക്ക് വിലസനം പറയുന്നത് നാല് പോയിന്റ് ഒന്നാണ് ഇതിന്റെ വിലസനമാണ്. കുഴപ്പമില്ല, പെട്ടെന്ന് കണക്കാണ്, നിങ്ങൾ കണ്ടാൽ പെട്ടെന്ന് കണക്കാവുന്നുണ്ട്. വലിയ ലാഗമൊന്നും ഇല്ല, പെട്ടെന്ന് കണക്കായി കാണുന്നുണ്ട് ഈ വിലസമായിട്ട്. അപ്പം അതായത് പറയാൻ ഞാൻ നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓഫ് ആക്കുമ്പം നല്ല രീതിയിൽ വൈബ്രേഷൻ, അത് നല്ല രീതിയിൽ വൈബ്രേഷൻ ഉണ്ട്. നമുക്ക് കേൾക്കാൻ പറ്റാൻ അറിയാനില്ല, നല്ല രീതിയിൽ വൈബ്രേഷൻ ഉണ്ട്, നല്ല രീതിയിൽ വൈബ്രേഷൻ ഉണ്ട്. നല്ല നമ്മുടെ കൈ നല്ല ഇതാവും. നമ്മൾ കൈക്ക് കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കിയാൽ നല്ല രീതിയിൽ നമ്മൾ ആ ജസ്റ്റ് പറഞ്ഞ നല്ല രീതിയിൽ വൈബ്രേഷൻ നടക്കുന്നുണ്ട്. ആദ്യം എനിക്ക് തോന്നിയത് ഈ പ്രോഡക്റ്റ് വേറെ തോന്നില്ല. പക്ഷെ സൗണ്ടൊക്കെ നല്ല പക്കാ സൗണ്ട് തന്നെയാണ്.
അതായത് പബ്ജി ഒന്നും ഞാൻ കളിക്കാൻ നോക്കിയില്ല, ഗെയിമൊന്നും കളിക്കാൻ നോക്കിയില്ല. പക്ഷെ മ്യൂസിക്കും മൂവിയൊക്കെ കണ്ടു നോക്കി. അപ്പോൾ മൂവിയൊക്കെ കറക്റ്റ് സൗണ്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പം ഗെയിം കളിക്കുന്നതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കിയില്ല. പക്ഷേ ഈ പൊതുവെ ഇഷ്ടം പറ്റും. കാരണം നമ്മൾ ട്രാവലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. നല്ലപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കാരണം വണ്ടിയൊക്കെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ഒന്ന് വയർലെസ് അല്ലാത്തതുകൊണ്ട് വയർലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എഫേർട്ടും കഴിയും. അങ്ങനെ കാര്യമുണ്ട്. നമുക്ക് ലോക്ക് ചെയ്യാൻ പ്രത്യേക ദിവസമാണ്. കാരണം അതായത് മാഗ്നറ്റിക് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇത് ലോക്കായി നിൽക്കും. അതിനൊരു ഇത് തോന്നി ഈ വിലയ്ക്ക് ഇത്രയും നല്ലത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം ഫ്രണ്ട്സ്. ബൈ. അപ്പോൾ എൻ്റെ വീഡിയോ നല്ല ലാഗാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് വോയിസ് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതാണ് ലാഗുകളെ കാരണം. അപ്പം ഞാനൊന്ന് ക്ഷമിക്കണം. അപ്പം നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇച്ചിരി പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.